സർവ്വേ ഫീൽഡ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന് തൊടുപുഴയിൽ തുടക്കമായി. തൊടുപുഴ റിവർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സർവേ വകുപ്പിലെ ഫീൽഡ് വിഭാഗം ജീവനക്കാരുടെ സംഘടനയായ സർവ്വേ ഫീൽഡ് സ്റ്റാഫ് അസോസിയേഷന്റെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അൻപത്തിമൂന്നാമത് സംസ്ഥാന വാർഷികാഘോഷവും അറുപത്തേഴാമത് വാർഷിക സമ്മേളനവും തൊടുപുഴ മാടപ്പറമ്പ് റിസോർട്ടിൽ ആരംഭിച്ചു. പതാക ഉയർത്തലോടെ ആരംഭിച്ച പ്രതിനിധി സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ന് മലയാളത്തിന്റെ ക്ലീശയായി മാറിയ ഒരു പദപ്രയോഗം കൂടി പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം നാടായി മാറി. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്നില്ല, ചെകുത്താന്റെ നാടായിരുന്നു. സ്വാമി വിവേകാനന്ദൻ മഹാത്മാഗാന്ധിയെ സിനിമ കണ്ടറിയുന്ന ചില ആളുകൾ ഇപ്പോ നടത്തിയ ധ്യാന കേന്ദ്രമായിട്ടുള്ള വിവേകാനന്ദ പാറയിൽ, ആ പാറയ്ക്ക് ആ പേര് കിട്ടാത്ത കാലത്ത് മൂന്ന് ദിവസത്തെ മൗനധ്യാനത്തിന് മുമ്പ് കേരളം കണ്ടുപോയ ബ്രഹ്മാലയം എന്ന് വിളിച്ചിരുന്ന നാടായിരുന്നു ഈ കേരളം.
S F S A president C Sudhakara Pillai അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി റോയി ജോസഫ് രക്തസാക്ഷി പ്രമേയവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് കുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറിയും സ്വാഗത സംഘം ചെയർമാനുമായ കെ സലീംകുമാർ സ്വാഗതം ആശംസിച്ചു. ജയചന്ദ്രൻ കല്ലിങ്കൽ, K P Gopakumar, P S Santhosh Kumar, K Mukundan, R Ramesh, D Binil തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് സർവേ വകുപ്പിലെ ആധുനികവൽക്കരണം എന്ന വിഷയത്തിൽ ശ്രീറാം സാംബശിവ റാവു I A S class നയിച്ചു. പതിനാല് ജില്ലകളിൽ നിന്നുമായി അഞ്ഞൂറ് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനം ശനിയാഴ്ച സമാപിക്കും. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.